ഇന്ന് നമ്മൾ ഇന്നൊരു പാക്കേജ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. കോഴിക്കോട് എന്ന് പറയുന്ന കുറച്ച് പിള്ളേർക്ക് പാക്കേജ് ചെയ്യാൻ വേണ്ടി ട്രിവാൻഡ്രം മൊത്തം ചുറ്റിച്ച് കാണിക്കാൻ രണ്ട് ദിവസത്തെ പാക്കേജാണ്. അപ്പോൾ ഞാനും കൈലാസ് ഷുറൂറിലാണ്. അപ്പോൾ നമ്മളെ ഈ ചേട്ടന്മാരാണ് ഇന്നത്തെ നമ്മളെ ക്യാബിൻ ക്രൂവിലുള്ളത്. നമ്മളെ രാവിലത്തെ ഫുഡ് ഇതാ ഇവിടെയാണ്, ആസ റെസ്റ്റോറൻറ്റ് തമ്പാനൂരാണ്. അപ്പം നേരെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ബസ് ഇവിടെ ഫ്രണ്ടിൽ ഒതുക്കിയിട്ടിട്ടുണ്ട്. പെറ്റിയൊന്നും അടിക്കൂലെന്ന് വിചാരിക്കാം. നേരെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഫുഡ് എന്തിനാന്ന് കാണിച്ചു തരാം.
ആ ഗ്രേവി ഉണ്ടോ? ഗ്രേവി ഗ്രേവി അവൻ സെറ്റ് ചെയ്യണം എല്ലാം.
നമ്മൾ ഫസ്റ്റ് പത്മനാഭ സ്വാമി ടെമ്പിളിലാണ് വന്നേക്കുന്നത് പിള്ളേരെ കാണിക്കാൻ വേണ്ടി. ഞങ്ങളെ കൂടെ വന്ന പിള്ളേരെ കണ്ട് അങ്ങ് ദൂരെ നിന്ന് വരികയാണ്. ഞാനും കൈലാസുമാണ്. അപ്പോൾ ഓക്കെ,
പറയണ
ഇതാണ് ഗായ്സ് നമ്മളെ കൂടെ വന്ന പിള്ളേര്. നമ്മൾ ജസ്റ്റ് ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യും.
ഇങ്ങോട്ട് ചിരിച്ചോ, മാമി ചിരിച്ചോ.
I V ഇവിടെയാണ്. അപ്പം ഫസ്റ്റ് വന്നേക്കുന്ന ഡോൺ ബോസ്കോ നിവാസ് എന്ന് പറഞ്ഞ ഷെൽട്ടർ ഹോമിലാണ് കുട്ടികളെയൊക്കെ താമസിപ്പിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അകത്തോട്ടാണ്. അപ്പം നമ്മളതിൻ്റെ അകത്തുള്ള വിഷയമൊന്ന് കാണി
വേണ്ടടാ.
ഓക്കെ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത് എവിടെയെന്ന് അറിയാമോ? സംസമിലാണ്. തിരുവനന്തപുരംകാരുടെ വികാരമായ സംസമിലാണ് വന്നിട്ടുള്ളത്. ഗായ്സ്, ഞാൻ വാങ്ങിച്ച ഈ അൽഫാമും ശേ അൽഫാമല്ല ഷവായും ദാ ഈ നെയ്ച്ചോറാണ്. കൈലാസം വാങ്ങിച്ച ബെറോട്ടയും നാല് മുട്ടയും ഗ്രേവിയാണ് വാങ്ങിച്ചത്. പിള്ളേര് ശംഖുമുഖം ബീച്ച് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നപ്പോൾ ദാ ഇവിടെ ഒരു മത്സ്യകന്യക അവിടെ കിടക്കുന്നു ഗായ്സ്. ഇവിടെ ഒരു കപ്പൽ കിടക്കുന്നു. കപ്പലല്ലോ, ഇതിന്റെ പേരെന്താണ്? ഹെലികോപ്റ്റർ. കൈലാസം ഞാൻ കൂടെ ആ പിള്ളേരെ പിറകെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെ ഇനി കടൽ കാണിച്ചു കൊടുക്കണം.
ഇതൊന്നും വരല്ലേ പ്ലീസ്. എനിക്ക് വയ്യ നിന്നോട്. ഞാൻ ഡിപ്രഷനിലാണളിയാ.
നീ ഡിപ്രഷനിലാണ്, പക്ഷെ അവൻ എൻജോയ് എൻജോയ് ചെയ്യാതെ നിൽക്കുകയാണ്.
അത്ര ഡിപ്രഷൻ മതിയോ?
കൈലാസ് അവന്റെ ഹോളിഡേ എൻജോയ്മെന്റ് ആണ് ഗായ്സ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും തരൂ. എടാ ആ കൊച്ചിനെ ആ കൊച്ചിന്റെ എന്നാ നിങ്ങൾ അവരെ ഒന്ന് മേടിച്ചോ, അല്ലെങ്കിൽ ഞാൻ മേടിച്ചോളൂ.
നമ്മൾ രാത്രി ഫുഡ് കൊടുക്കാൻ വന്ന സ്ഥലം ദാ ഇതാണ്. അൽഫാമാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, മസ്റ്റ് ട്രൈ ഫുഡായിരുന്നു. നമ്മൾ കഴിച്ച് കഴിഞ്ഞ് എന്നിട്ടാ റിവ്യൂ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഫുഡ് എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇപ്പം കൈലാസ്, അശ്വതി ടീച്ചർ, പിന്നെ ഈ പിള്ളേരെയൊക്കെ പേരെന്ന് പറഞ്ഞൂടാ.
കണ്ട ഇവളെ കണ്ട
ഇത് സന, പിന്നെ ഇതാണ് നമ്മളെ സാറ്. സാറിന്റെ പേരെന്താ? അമൽ. അമൽ. പിന്നെ ഇത് നമ്മളെ കൂട്ടുകാരനാണ്. ഇത് നമ്മളെ സബ്സ്ക്രൈബറാണ്. ആ ആ ഓക്കെ ഓക്കെ. മാമാന്റെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. മാമ നമുക്ക് നല്ല കിടുക്കാച്ചി ഫുഡാണ് തന്നത്. നമ്മളെ ട്രിവാൻഡ്രത്ത് നമുക്ക് ബെസ്റ്റ് ഫുഡായിട്ട് തോന്നി. അപ്പൊ നല്ല പാക്ക് ചെയ്യാനായിട്ടാണ് തന്നത്. ഓക്കെ ഓക്കെ, അപ്പൊ എവിടെയെങ്കിലും വെച്ച് കാണാമോ? ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ ഡോൺ ബോസ്കോ കോളേജിലെ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ അതേ നമ്മളെ ട്രിവാൻഡ്രത്ത് മ്യൂസിയത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ട്രിവാൻഡ്രത്ത് മ്യൂസിയം കാണിക്കുക, അത് കഴിഞ്ഞിട്ട് നേരെ അവരൊക്കെ ഒരു പാലസും കൂടെ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ലുലുമോളിൽ കൊണ്ടുപോവുക. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടി. അപ്പം നമ്മളിപ്പോൾ പോവും, ബാക്കിയെല്ലാം നമ്മളെ പാക്കേജ് ബസ്സിലെ പയ്യന്മാരെ ചെയ്യുന്ന. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന പിള്ളേരാണ് ഡോൺ ബോസ്കോയിലെ പിള്ളേർ, അത് കൈ കാണിക്കുന്ന. അപ്പം നമ്മൾ ഞാനും കൈലാസം നാട്ടിലോട്ട് പോവുകയാണ്. നമുക്ക് വാഗമൺ ഓട്ടോ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് ഈ വ്ളോഗ്. അപ്പം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൊടുത്ത് നമ്മളിവിടുന്ന് പോവുകയാണ്. എല്ലാവരും എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. ആ ടീച്ചർ, എടാ നീ ഹാപ്പി അല്ലേടാ? നീ ഹാപ്പി അല്ലേ ഗായ്സ്? ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ട്രിപ്പ് അവസാനിപ്പിച്ച് നമ്മളെ കോഴിക്കോടത്തെ ഡോൺ ബോസ്കോയിലെ പിള്ളേരെ നമ്മൾ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ് മ്യൂസിയത്തിൽ. ഞങ്ങൾ എൻ്റെ കൂട്ടുകാരനാണ് നിരഞ്ജ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇനി അടുത്ത വീഡിയോ ആണ് ഗായ്സ്.
അത് നമ്മൾ കോഴിക്കോട് നിന്ന് കാണും മച്ചാ.
മച്ചാ ഓക്കെ
കോഴിക്കോട് വരുന്ന പറഞ്ഞേ. ഏഹ് ഇവിടെ എത്തിയാ അപ്പൊ വിളിക്കുക.
ഓക്കെ, എന്താ കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓക്കെ.
അത്രേ ഉള്ളൂ. ബൈ.
ഓക്കെ.